Hello everyone, Our Own Kuwait ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. അമേരിക്കയിൽ വന്നതിന് ശേഷം ചെയ്ത വീഡിയോസിൻ്റെ താഴെ നിങ്ങൾ ചെയ്ത കമൻറ്റുകൾക്കുള്ള മറുപടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നിങ്ങളുടെ കമൻറ്റ് ഞാൻ വായിക്കാം. ആദ്യം ഒരാൾ എഴുതിയിരിക്കുകയാണ്, കുവൈറ്റിലും അമേരിക്കയിലും യൂറോപ്പിലും കാനഡയിലും ജീവിച്ചു, പല രാജ്യങ്ങളിലും സിറ്റിസൺഷിപ്പുണ്ട്, പക്ഷേ ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യം അമേരിക്കയാണ്. നിങ്ങൾക്ക് നല്ലത് കുവൈറ്റിയുടെ തുപ്പും മേടിച്ച് ജീവിക്കാനാണ്. ഇങ്ങനെ വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടും, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് ഇടരുത് എന്നാണ് എന്നോട് അപേക്ഷിച്ചിരിക്കുന്നത്. ഞാൻ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് അറിയില്ല, കാനഡയെക്കുറിച്ചോ യൂറോപ്പിനെക്കുറിച്ചോ ഒന്നും അറിയില്ല. കുവൈറ്റിനെക്കുറിച്ചും ഇപ്പോൾ അമേരിക്കയിൽ വന്ന് ഒരു മാസത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതും അമേരിക്ക ഇത്ര വലിയൊരു രാജ്യമായതുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ സ്ഥലത്തുള്ള എക്സ്പീരിയൻസ് അമേരിക്കയെക്കുറിച്ച് മൊത്തമായിട്ട് പറയുന്ന ഒരു എക്സ്പീരിയൻസായിട്ട് നമുക്ക് കണക്കെടുക്കാനും പറ്റുകയില്ല. എന്തായാലും കുവൈറ്റിന് കുവൈറ്റിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ കുവൈറ്റ് നല്ല രാജ്യം തന്നെയാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾക്ക് എന്താണ് നമ്മളുടെ ലൈഫിൽ വേണ്ടത് എന്നുള്ളതനുസരിച്ചാണ് കുവൈറ്റ് നല്ലതാണോ ചീത്തയാണോ എന്ന് വിചാരിക്കേണ്ടത്. പിന്നെ എന്നെ സംബന്ധിച്ച് കുവൈറ്റിയുടെ തുപ്പൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല ദൈവകൃപയാൽ. ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്ത് ഇരുപത്തൊന്ന് വർഷവും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് അത് എനിക്കറിയാം എല്ലാവർക്കും അതേ എക്സ്പീരിയൻസ് അല്ല എന്നുള്ളത്. പിന്നെ നമ്മൾക്കറിയാം ഒരു അറബിക് നേച്ചർ അല്ലെങ്കിൽ ഒരു അറബിക് കൾച്ചറിലുള്ള ആളുകളുടെ ബിഹേവിയർ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾക്കൊരു ഒരു യൂറോപ്യൻസിൻ്റെയോ അല്ലെങ്കിൽ കാനഡയിലോ അമേരിക്കയിലുള്ള ആളുകളുടെ ആ ഒരു നേച്ചർ അല്ല അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പെരുമാറ്റ രീതികൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ ഒരിക്കലും പറ്റുകയില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അവർ ജനിച്ച് വളർന്ന വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ടുള്ള ബിഹേവിയറും കാര്യങ്ങളാണ് നമ്മൾക്ക് അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഉള്ള ആളുകളുടെ ബിഹേവിയർ അനുസരിച്ച് അവിടെയുള്ള ആളുകൾ പ്രതികരിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എനിക്ക് വീഡിയോസിന് റീച്ച് കിട്ടാനല്ല, കാരണം ഒരുപാട് ആളുകൾ ഞാൻ കുവൈറ്റിലായിരുന്ന സമയത്ത് തന്നെ ഞാൻ കുവൈറ്റിൽ നിന്നുകൊണ്ട് തന്നെ അമേരിക്കയെക്കുറിച്ച് ഒരുപാട് റിസർച്ച് നടത്തുകയും അങ്ങനെ അമേരിക്കയിലേക്ക് വരണോ വേണ്ടയോ എന്നുള്ള തീരുമാനങ്ങളിലിങ്ങനെ ഒരുപാട് വർഷങ്ങൾ ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് മിനിറ്റ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞാൻ പറയുമ്പോൾ അത് ഏറ്റവും ആക്യുറേറ്റ് ആയിരിക്കണം. ഒരിക്കലും ഒന്നും കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ എക്സാജറേറ്റ് ചെയ്ത് പറയാനോ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണം എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അത് റീച്ച് കിട്ടാനോ ഒന്നുമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം അതാണ് അതിനുള്ള മറുപടി. കുവൈറ്റ് മതിയായിരുന്നോ? ഇപ്പോൾ അടുത്ത അടുത്തൊരു കമൻറ്റാണ് കുവൈറ്റ് മതിയായിരുന്നു എന്നുള്ളത്. കുവൈറ്റ് മതിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജോലിയുടെ ഒരു രീതി അനുസരിച്ച് കുവൈറ്റിലെ ജോലി തന്നെയായിരുന്നു തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് എനിക്ക് എളുപ്പം. ബാക്കിയുള്ള കാര്യങ്ങൾ കുവൈറ്റിലെ ലൈഫ് വളരെ ഈസിയാണ്. പക്ഷേ അതേ രീതിയിൽ ഈസി ആയിട്ട് കുവൈറ്റിലെ ഒരു കൾച്ചറിൽ ജീവിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ മറ്റു പല സംസ്ഥാനങ്ങളിലും മലയാളി കമ്മ്യൂണിറ്റീസൊക്കെ ഉള്ള ഒരു സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ. എന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന അമേരിക്കൻസ് മാത്രമുള്ളൊരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി കമ്മ്യൂണിറ്റി ഇല്ലാത്തതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് വിചാരിച്ച് അമേരിക്കയിൽ എല്ലായിടത്തും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ജോലിയുടെ ഒരു പ്രത്യേകത ആയിരുന്നു എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്നൊരു കാര്യം. ബാക്കിയുള്ള കാര്യങ്ങൾ കുവൈറ്റ് മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ച് ഏറ്റവും ചലഞ്ചിങ്ങും ജോലി എങ്ങനെ ഉണ്ടാകും, മറ്റു പല കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിലും കുവൈറ്റ് ഈസി ലൈഫായിരുന്നു. കുവൈറ്റ് അമേരിക്കയിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. വേറൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, America is not a paradise, you need to work till your last breath to pay bills due to high expenses and tax. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളൊരു കുറച്ച് യങ് ഏജിൽ നിങ്ങൾക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യുകയൊക്കെ ചെയ്യാമെന്ന് തോന്നുന്നു. ഞാനൊരു ഏജൻസി ത്രൂ വന്നുകൊണ്ട് തന്നെ എൻ്റെ സാലറി വളരെ കുറവാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പൈസ സേവ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഈ ഒരു അവസരത്തിൽ പറ്റുകയില്ല, പ്രൊവൈഡഡ് ഞാൻ മാത്രം വർക്ക് ചെയ്യുമ്പോൾ. പക്ഷേ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊക്കെ വന്ന ആളുകൾക്ക് ഒരു പക്ഷേ അവർക്ക് ഒരു അവർക്ക് റിട്ടയർമെൻറ്റ് എപ്പം എടുക്കണം അല്ലെങ്കിൽ അതേക്കുറിച്ചൊക്കെ അവരവർക്ക് തന്നെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. സ്വന്തമായിട്ടൊരു വീടും ഒക്കെ ഉണ്ട്, നിങ്ങളുടെ ആ ഒരു ലോണും കാര്യങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ നിൽക്കുന്ന നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു പെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും അവർ പറഞ്ഞിരിക്കുന്ന കാര്യം അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ശരിയായിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു സേവിങ് അങ്ങനെയുള്ള പ്ലാനുകളൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഇതാവുകയാണെങ്കിൽ ആകട്ടെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് ഏത് സമയത്ത് നാട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിൽ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വീട് വാങ്ങി വലിയ സമ്പാദ്യങ്ങളൊന്നും ശേഖരിക്കാനൊന്നുള്ള പ്ലാനിലല്ല ഇപ്പോഴത്തെ മാനസികാവസ്ഥയിലുള്ളത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മിനിറ്റ് വരെ ജോലി ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ലാസ്റ്റ് ബ്രെത്ത് വരെ നമ്മൾ ജോലി ചെയ്തേ പറ്റൂ എന്നുള്ളതിന് പല ആസ്പെക്ട്സ് ഉണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് പല സ്ഥലത്തും നമ്മൾ കാണുന്നത് എഴുപതും എഴുപത്തഞ്ചും എൺപതും വയസ്സുള്ള ആളുകൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ ഒരു കമൻറ്റിൽ വളരെ വാസ്തവമുണ്ടായിരിക്കാം. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്ന ആർ എൻ ആയി വർക്ക് ചെയ്യുമ്പോഴുള്ള ഫ്രീഡം വളരെ കൂടുതലാണ്. അത് വളരെ ശരിയാണ്. കാരണം കുവൈറ്റിൽ നമ്മൾക്ക് രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ വേറെ ഒരുപാട്, അതായത് നേഴ്സിംഗ് പോസ്റ്റ് ഇല്ല. ഇവിടെ ഇപ്പോൾ L P N, C N A അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ രജിസ്റ്റേർഡ് നേഴ്സിന് ഒരുപാട് ഒരു പൊസിഷനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഫ്രീഡമുണ്ട്, അവർക്ക് ഡിസിഷൻ മേക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു ജോലി വേണ്ടെങ്കിൽ വേറൊരു ജോലിയിലോട്ട് പോകാം. അതൊക്കെ വളരെ വലിയൊരു കാര്യമാണ്. കുവൈറ്റിൽ നമ്മളാണിപ്പോൾ ഇവിടുത്തെ എൽ പി എൻ ചെയ്യുന്നതും സി എൻ എ ചെയ്യുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുവൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ മെഡിക്കൽ സർജിക്കൽ വാർഡിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മൾക്ക് ആ ഒരു പൊസിഷനിൽ തന്നെ നമുക്കൊരു പദവി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഒരു ഫ്രീഡം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഏത് ജോലിയിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാമെന്നുള്ളൊരു ഫ്രീഡം ഉണ്ട്. അത് ഈ പറഞ്ഞിരിക്കുന്ന കമൻറ്റ് വളരെ ശരിയാണ്. പിന്നെ വേറൊരാൾ എഴുതിയിരിക്കുന്നത് Americans don't drink tap water, they buy mineral water. ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതായത് ടാപ്പ് വാട്ടർ അവർ കുടിക്കുന്നത്. അത് എന്തായാലും ഡിപ്പെൻഡ്സ് ഓൺ ഓരോ അമേരിക്കൻസ് അനുസരിച്ചായിരിക്കാം. അതുപോലെ പേഷ്യൻസിന് ഇപ്പം മെഡിക്കേഷൻസൊക്കെ നമ്മൾ കൊടുക്കുന്നതൊക്കെ ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത് ടാപ്പ് വാട്ടർ ഡയറക്റ്റ് അവർ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് പൗഡർ ഫോമിലുള്ള മെഡിക്കേഷൻസൊക്കെ. അതിനി എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടത് അങ്ങനെയാണ്. പിന്നെ പറഞ്ഞിരിക്കുന്ന ഷോ ഓഫ് മലയാളീസ്, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളും ഷോ ഓഫ് വീഡിയോസൊക്കെ ഇടുക എന്നുള്ളതാണ്. ഒരു പക്ഷേങ്കിൽ ഇവിടെ വന്ന് ഒത്തിരി നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേട്ടിരിക്കുന്നു അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മലയാളീസ് അവർക്ക് ചേരാത്ത ഡ്രസ്സും അവർക്ക് ആവശ്യമില്ലാത്ത വലിയ വീടും അതുപോലെ തന്നെ വലിയ കാറൊക്കെ വാങ്ങി ഇങ്ങനെ ഷോ ഓഫ് ചെയ്യുന്ന ആളുകളാണ്. ഒരു പക്ഷേ ഒരു പരിധി വരെ അത് ശരിയായിരിക്കാം. കാരണം ഇവിടെ എപ്പോഴും ആളുകൾ, ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി ഇങ്ങനെ ആളുകൾ അങ്ങനെ കമ്പയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ അവനവൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വീട് വേണോ, നിങ്ങൾക്ക് ചെറിയ വീടാണെങ്കിൽ സ്വസ്ഥമായി നിങ്ങൾക്ക് വലിയ കടങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം. അതോരോ ഇൻഡിവിജ്വൽ ഡിസിഷൻസാണ്. ചില ആളുകൾക്ക് എത്ര പൈസ സേവ് ചെയ്താലും അവർ പിന്നെയും പിന്നെയും മൂന്ന് ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെയും ഡ്യൂട്ടികളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അത് അവരുടെ നീഡും അവരുടെ ലൈഫിൽ അവരുടെ പ്രയോറിറ്റി അനുസരിച്ചാണ്. ആരെയും കുറ്റം പറയാൻ എനിക്ക് താല്പര്യമില്ല. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ നോക്കിയാൽ വീഡിയോയുടെ ലെങ്ത് അല്പം കൂടിപ്പോകും. എങ്കിലും വളരെ പ്രാധാന്യമുണ്ട് എന്ന് തോന്നിക്കുന്ന ചില കമൻറ്റുകൾക്ക് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത്. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്നത് കുവൈറ്റിലെ വെള്ളം ഇൻ്റർനാഷണൽ ക്വാളിറ്റിയേക്കാളും നല്ലതാണ് എന്ന് ഏതോ ഒരു ഇംഗ്ലീഷുകാരൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കുവൈറ്റിൽ നമ്മൾക്കറിയാം ഒരുപാട് ടാപ്പ് വാട്ടർ നമ്മളാരും കുടിക്കാറില്ല. ഈ ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വർഷമായി കാണും കുവൈറ്റിൽ ആ സിംഗിൾ ഫിൽറ്റർ എന്നുള്ള ആ ഒരു രീതി മാറിയതിന് ശേഷം കൂൾപെക്സ് അതുപോലെ തന്നെ ഒരുപാട് മിനറൽ വാട്ടർ നമ്മൾ പുറമേ നിന്ന് വാങ്ങാണ്ട് തന്നെ നമ്മളുടെ വീടുകളിൽ ഫിൽറ്റേഴ്സ് നമ്മൾ അതായത് വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇഷ്ടം പോലെ നമുക്ക് ഏത് രീതിയിലും നമ്മൾക്ക് അത് ഉപയോഗിക്കാനുള്ളൊരു ഫ്രീഡം. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾക്ക് മിനറൽ ഫിൽറ്റേഴ്സ് ഓരോരോ വീടുകളിൽ വെക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. പിന്നെ അതുപോലെ തന്നെ ഫിൽറ്റർ ജഗ്ഗോ എന്തോ ആമസോണിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്നും ഞാൻ കേട്ടു. എന്തായാലും തൽക്കാലം ഞങ്ങളിപ്പോൾ മിനറൽ വാട്ടർ എല്ലാം വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുവൈറ്റിലെ വെള്ളത്തിനും ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ട്. അത് കുവൈറ്റിലിരുന്നപ്പോൾ തന്നെ ഞാൻ ഈ വാട്ടർ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന, അതായത് പ്യൂരിഫിക്കേഷൻ ആ ഇതിൽ വർക്ക് ചെയ്യുന്നൊരു സഹോദരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. ഇൻ്റർനാഷണലി ക്വാളിറ്റിയിൽ നല്ലൊരു ക്വാളിറ്റി പുലർത്തുന്ന വെള്ളമാണ് കുവൈറ്റ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്. അതിലെത്രമാത്രം വാസ്തവമുണ്ടോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇവിടെ വന്നതിന് ശേഷം വളരെ ക്ലോറിനേറ്റ് ആയിട്ടുള്ളൊരു വെള്ളമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് എൻ്റെ ഈ ഒരു ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ ഒരു പ്രത്യേകതയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ട കാര്യം പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കും ചോദിച്ചിരിക്കുന്ന ഏജൻസിയുടെ പേരെന്താണ് എന്ന്. ഞാൻ രണ്ട് ഏജൻസി ത്രൂ ആണ് വന്നത്. ആദ്യത്തെ ഒരു ഏജൻസി വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ എൻക്ലെക്സും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സഹായിച്ചിരുന്നു. പിന്നീട് ഞങ്ങൾ വരണ്ട, റിട്രോഗ്രേഷന് ശേഷം വരണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീടാണ് ഞങ്ങൾ പാസ്പോർട്ട് യു എസ് എ എന്ന് പറയുന്നൊരു ഏജൻസി ത്രൂ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ത്രീ ഇയേഴ്സ് കോൺട്രാക്റ്റാണ്. ഏജൻസിയുടെ മറ്റ് പല കാര്യങ്ങളും ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുമെങ്കിൽ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഈ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഞാൻ ഒരുപാട് നാൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു, വരണോ വേണ്ടയോ അങ്ങനെയുള്ള. ഇനിയിപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ചലഞ്ചസ് നേരിടുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു പക്ഷേ എൻ്റെ ഒപ്പീനിയൻസ് ഒരു പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് നിങ്ങൾ കാണുക. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്നത് തണുപ്പ്, ഏകാന്തത, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം, അവധികൾ വളരെ കുറവ്, ആളുകൾ ഫ്രണ്ട്ലി, അതുപോലെ തന്നെ കുട്ടികളുടെ പഠിക്കാനാണെങ്കിൽ അത് നല്ല കാര്യമാണ് എന്നൊക്കെ. തീർച്ചയായിട്ടും തണുപ്പ്, ഇവിടുത്തെ തണുപ്പ് തീർച്ചയായിട്ടും തണുപ്പുണ്ട്. പക്ഷേ ഒരു അൺബെയറബിൾ ആയിട്ടുള്ള ഒരു തണുപ്പ്, മൈനസൊക്കെ ആണെങ്കിൽ പോലും നമുക്കങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം ഇല്ല. എങ്കിലും ഈ തണുപ്പിൽ കൂടെ നടക്കാൻ പോയ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തണുപ്പ് അത്ര ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല. ഏകാന്തത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കുറച്ചൊരു അതായത് ഒരു ലോൺലി ആയിട്ടുള്ളൊരു പ്ലേസ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു സിറ്റി ലൈഫിൽ നിന്ന് മാറി താമസിക്കണമെന്ന് ഒരു ആഗ്രഹിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് സോ ഫാർ ഏകാന്തത ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇനി തുടങ്ങാനുള്ള പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞത് ഒരുപക്ഷെ ശരിയായിരിക്കാം. കാരണം കുറച്ച് കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകാൻ നമ്മൾക്ക് തീർച്ചയായിട്ടും ആഗ്രഹം ഉണ്ടായിരിക്കും. സോ ഫാർ അങ്ങനെ ഒരു മിസ്സിങ് തോന്നിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നതുകൊണ്ടായിരിക്കാം ലാൻഡ് ലോഡിനോട് എന്ത് പറഞ്ഞാലും അവർ അവരുടെ ആളുകളെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നേരിട്ട് തുടങ്ങിയിട്ടില്ല. അവധികൾ വളരെ കുറവാണ്. അത് തീർച്ചയായിട്ടും ശരിയാണെന്ന് തോന്നുന്നു. കുവൈറ്റിൽ ഒരുപാട് അവധികളുണ്ടായിരുന്നു, ഒരുപാട് പബ്ലിക് ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു. ഇവിടെ പക്ഷേ നമ്മൾക്ക് ത്രീ ഡേയ്സ് വർക്ക് ചെയ്താൽ മതിയതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ബാക്കി നാല് ദിവസം നമ്മൾക്ക് അവധിയാണ്. പിന്നെ നെക്സ്റ്റ് ഡേ വീക്കിൽ നമ്മൾ അടുത്ത വീക്കെൻഡിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ എട്ട് ദിവസം നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ നമുക്ക് എവിടെയെങ്കിലും ടൂറൊക്കെ പോകണമെങ്കിൽ that is more than enough days ആണെന്ന് തോന്നുന്നു.
അപ്പോൾ പക്ഷേ പക്ഷേ വേറൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മൾ കിട്ടുന്ന ആനുവൽ ലീവ് അത് വളരെ വളരെ കുറവാണ്. അത് വലിയൊരു നെഗറ്റീവ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇൻ കേസ് നാട്ടിലോട്ടൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ ഒരു ട്വൻറ്റി വൺ ഡേയ്സിലൊക്കെ നാട്ടിൽ പോയി നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഇത്രയും എക്സ്പെൻസീവായിട്ടുള്ള ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം. ഇതൊക്കെ എൻ്റെ മാത്രം ഒരു ഒപ്പീനിയനാണ് കേട്ടോ. പിന്നെ ആളുകൾ ഫ്രണ്ട്ലിയാണ്, അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർ ഡേയ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് സിക്സ്റ്റി പെർസെൻറ്റിൽ താഴെ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ച് ഇൻഫോം ചെയ്യും, കുട്ടി അതായത് ഫ്രൈഡേ കൂടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യത്തിലും പ്രൊഫഷണലി ആണെങ്കിലും I think കുറച്ചും കൂടെ ബെറ്ററാന്ന് തോന്നുന്നു. പിന്നെ വേറൊരാളിപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അമേരിക്ക കുവൈറ്റിലേക്ക് തിരിച്ചു പൊക്കോ, മണി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു സാലറി വെച്ച് എനിക്ക് ഒട്ടും മണി സേവ് ചെയ്യാൻ പറ്റത്തില്ല ഞാൻ, കാരണം എനിക്കൊരു ഏജൻസിയായിട്ട് കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ. അല്ലാതെ ഇവിടെ നല്ല രീതിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് സേവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രൊവൈഡഡ് അവർക്ക് ഈ ബാങ്ക് ലോൺസ് അറിയാമല്ലോ, കുറേ വീടുകളും കുറേ കാറുകളൊക്കെ വാങ്ങി അതിന് ശേഷം അതെല്ലാം അടച്ചു തീർക്കാനായിട്ട് രാപ്പകൽ അധ്വാനിക്കുന്ന നേഴ്സസിൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നത്. ഒരു ആവറേജ് നേഴ്സ് അല്ലെങ്കിൽ ഒരു ആവറേജ് വീടും കാറൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഒരു പീസ്ഫുള്ളായിട്ട് ജീവിതം നയിക്കാനുള്ള പൈസ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരാൾ എഴുതിയിട്ടുണ്ട്, കുവൈറ്റ് ലൈഫാണോ അമേരിക്കൻ ലൈഫൊക്കെ ഡിഫറെൻ്റ് ആണ്. തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫർദർ ഇൻഫർമേഷൻസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.